ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഏഴ് ബീച്ചുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബീച്ച് ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ലല്ലോ, അല്ലേ? പ്രത്യേക ഒരു അനുഭൂതിയാണ് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിലെ സൺസെറ്റ് വല്ലാത്തൊരു ഫീലാണല്ലോ. സൂര്യാസ്തമയം നോക്കിയിരിക്കാൻ പ്രത്യേക ഒരു വൈബാണ്. കോഴിക്കോട് ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ബീച്ചിലേക്കുള്ള ദൂരം. കോഴിക്കോട് സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ബീച്ച് കാണാതെ പോകാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. മനോഹരമായ ഇരിപ്പിടങ്ങളും ചെടികളും പുൽത്തകിടുകളും കല്ലിൽ തീർത്ത ശില്പങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആദ്യത്തെ vending market cum food street ഒരുക്കി രാജ്യാന്തര ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കുകയാണ് കാലിക്കറ്റ് ബീച്ച്. പല ഭാഗങ്ങളായി കച്ചവടം ചെയ്തിരുന്ന ആളുകളെയെല്ലാം ഒരുമിച്ചൊരു കുടക്കീഴിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. കോർപ്പറേഷൻ്റെ എതിർദിശയിൽ നിന്നും ഫ്രീഡം സ്ക്വയർ വരെയാണ് ബീച്ചിലെ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു സന്ദർശിക്കുന്ന ഒരു ബീച്ചാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലെ സൺസെറ്റ് കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്താറുള്ളത്. രണ്ടാമതായി നോക്കാൻ പോകുന്നത് കോഴിക്കോട് ബീച്ചിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി വരക്കൽ ബീച്ചാണ്. ബട്രോഡ് ബീച്ചുമെന്ന് അറിയപ്പെടുന്നുണ്ട് ഇവിടെ. തിരക്കേറിയ കോഴിക്കോട്ടെ പ്രധാന ബീച്ചുകളേക്കാൾ കുറച്ച് ആളുകളുള്ളതിനാൽ ശാന്തത ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നല്ലൊരു സ്ഥലമാണ്. വിശേഷ ദിവസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെയും നിറഞ്ഞു കവിയാറുണ്ട്. കുട്ടികൾക്കായി കളിക്കാൻ ചെറിയൊരു പാർക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുടുംബമായോ സുഹൃത്തുക്കളോടൊപ്പമോ കുറച്ച് സമയം ചെലവഴിക്കാനായി അനുയോജ്യമായൊരു ബീച്ചാണിവിടെ. ചുരുക്കത്തിൽ നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് മാറി പ്രകൃതിയോടൊപ്പം ശാന്തമായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് varakkal beach നല്ലൊരു ലൊക്കേഷനാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്.
മൂന്നാമത്തേതും നാലാമത്തേതുമായി പരിചയപ്പെടുത്തുന്ന ബീച്ചുകളാണ് ഓസിയാനോ ചാലിയും അതേപോലെ ബേപ്പൂർ ബീച്ചും. കോഴിക്കോട് ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ബേപ്പൂരിലേക്കുള്ളത്. അതേപോലെ ചാലിയം ബീച്ചിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ് കോഴിക്കോട് ടൗണിൽ നിന്നും ഉള്ളത്. രണ്ട് ബീച്ചുകളും അടുത്തടുത്തായതിനാൽ ജങ്കാർ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ രണ്ട് ബീച്ചിലും പ്രവേശിക്കാനാവും. രണ്ട് ബീച്ചുകളുടെയും ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ഉള്ളത് കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ബേപ്പൂർ ബീച്ചിൻ്റെയും ചാലിയം ബീച്ചിൻ്റെയും വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അഞ്ചാമതായി നോക്കുന്നത് കാപ്പാട് ബീച്ചാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് കാപ്പാടിലേക്കുള്ളത്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു ബീച്ചാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ബ്ലൂ ഫ്ലാഗ് കിട്ടിയ ബീച്ചാണിത്. കാപ്പാട് ബീച്ചിൻ്റെയും ഡീറ്റെയിൽസ് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. അടുത്തതായി നോക്കാൻ പോകുന്നത് thikkodi driving beach ആണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് മുപ്പത്തൊമ്പത് കിലോമീറ്റർ ദൂരെയാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സാധാരണത്തെ പോലെ ബീച്ച് കാണാൻ മാത്രമല്ല ആളുകൾ ഇങ്ങോട്ട് വരുന്നത്, വാഹനം ഒന്ന് ബീച്ചിലിറക്കി ഓടിക്കാൻ വേണ്ടി കൂടിയാണ്. മണലിൽ നല്ല ഉറപ്പുള്ളത് കൊണ്ട് വാഹനം താഴ്ന്നു പോകുമെന്ന് പേടിയും വേണ്ട. വൈകുന്നേരങ്ങളിൽ വന്ന് സന്ദർശിക്കുന്നതാവും കൂടുതൽ അനുയോജ്യം. ഏഴാമതായി പരിചയപ്പെടുത്തുന്നത് മിനി ഗോവ എന്നറിയപ്പെടുന്ന kolavi palam beach ആണ്. ഈ ബീച്ച് കോഴിക്കോട് ടൗണിൽ നിന്ന് നാൽപ്പത്തേഴ് കിലോമീറ്റർ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഭാഗത്ത് കടൽ കാഴ്ചകളും മറുഭാഗത്ത് മരങ്ങൾ നിറഞ്ഞ പത്ത് മിനിറ്റോളം നടന്നെത്തുന്നത് സുന്ദര ബീച്ചിലേക്കാണ്. ഗോവയെ പോലെ സൗന്ദര്യമുള്ളത് കൊണ്ടാണ് മിനി ഗോവ എന്ന പേര് വരാൻ കാരണം. കണ്ടൽക്കാടുകളാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടൽക്കാടിനുള്ളിലൂടെ നടക്കാനും കഴിയും. ഞാൻ വന്ന സമയത്ത് നല്ല മഴയും വെള്ളം നിറഞ്ഞതിനാൽ കണ്ടൽക്കാടിന് ഉള്ളിലൂടെയുള്ള വാക്കിംഗ് അടച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ എനിക്ക് കാണാൻ പറ്റുകയുള്ളൂ. കേരളത്തിൽ കടലാമകൾ മുട്ടയിടാൻ വരുന്നത് കൊളാവിപ്പാലം തീരത്താണ്. ഒരു കടലാമ സംരക്ഷണ കേന്ദ്രവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനോഹരമായ സൺസെറ്റിൻ്റെ ദൃശ്യങ്ങളും കണ്ടാസ്വദിക്കാൻ ഇവിടെ നിന്ന് കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.